പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ആദ്യമേ തന്നെ എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടും പ്രാർത്ഥനയോടും നേരുന്നു. ഗീവർഗീസിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ച് 24-ാം തീയതി ഒത്തിരിയേറെ പേരൊക്കെ സ്റ്റാറ്റസ് ഇട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ്. അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറയണം, എങ്ങനെ അദ്ദേഹം എത്രമാത്രം നമ്മുടെ ഇടയിൽ പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ചില ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ബോബി ജോസ് എന്ന് പറഞ്ഞ ഒരച്ഛനുണ്ട് കപ്പൂച്ചിൻ സഭയിൽ. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ ഒത്തിരിയേറെ വായിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ വായിച്ചെടുത്തൊരു ചെറിയൊരു കഥ ഇങ്ങനെയാണ്. ആ കഥ ഇഷ്ടപ്പെടാൻ കാരണം, ഞാൻ തൃശ്ശൂർകാരനാണ്. എനിക്ക് പൂരവും പെരുന്നാളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള നാട്ടുകാരനാണ്. അതുകൊണ്ട് പെരുന്നാളുകളും പൂരങ്ങളൊന്നും ഞാൻ പഠിക്കുന്ന സമയത്ത് ഒന്നും വിട്ടുകളയാറില്ല. ഒരു പൂരത്തിന് പോയ ഒരു കുഞ്ഞിൻ്റെ കഥ പറഞ്ഞാണ് ബോബി അച്ഛൻ ഇങ്ങനെ പറയുന്നത്. ഒരു അപ്പനും മകനും കൂടിയിട്ട് ഒരു പൂരത്തിന് പോയി. അപ്പൻ്റെ വിരൽ പിടിച്ചുകൊണ്ട് മകനിങ്ങനെ പൂരപ്പറമ്പിലൂടെ നടക്കുകയാണ്. അപ്പോൾ അവന് മനോഹരമായ കാഴ്ചകളായിരുന്നു അവൻ കണ്ടത്. അവൻ കണ്ടത് ഈ ശബ്ദങ്ങളും ശബ്ദകോലാഹലങ്ങളും അതുപോലെ തന്നെ വർണ്ണശബളമായ മുത്തുക്കുടകളും ചുറ്റും കൂടി നിൽക്കുന്ന ഈ ആരവമൊക്കെ അവന് ഭയങ്കര സന്തോഷം ജനിപ്പിച്ചു. കാരണം അവൻ അപ്പൻ്റെ വിരൽത്തുമ്പ് പിടിച്ചുകൊണ്ടായിരുന്നു നടപ്പ്. അവൻ ഈ കടകളും കടക്കോണങ്ങളും ആനകളും ആരവങ്ങളുമൊക്കെ അവൻ വളരെ ഇഷ്ടപ്പെട്ടു. അവനങ്ങനെ ഇവരുടെ കൂടെ ഇങ്ങനെ അപ്പൻ്റെ കൂടെ ഇങ്ങനെ നടക്കുക. ഇടയ്ക്ക് വെച്ച് ഈ അപ്പൻ്റെ കൈ അവൻ്റെ അവിടെ നിന്ന് വിട്ടുപോയി. അതുവരെ കണ്ടുകൊണ്ടിരുന്ന ഈ എല്ലാ ആളുകളും ആൾക്കൂട്ടങ്ങളും അതുപോലെ തന്നെ ഈ വർണ്ണശബളമായ മുത്തുക്കുടകളും അവന് പേടി സ്വപ്നങ്ങളായി മാറി. ഈ ആനയും അമ്പാരിയും ആഘോഷങ്ങളൊക്കെ അവന് പേടിയായി തുടങ്ങി. കാരണം അവൻ പിടിച്ചിരുന്ന കൈ ഇവിടെ നഷ്ടപ്പെട്ടു. അവൻ പിടിച്ചിരുന്ന ഈ കൈ നഷ്ടപ്പെട്ടു. കാരണം പിതാവിൻ്റെ കൈ പിടിച്ചവൻ നടക്കുമ്പോൾ ബാക്കിയുള്ളതെല്ലാം മനോഹരമായിരുന്നു. പക്ഷേ വഴിക്ക് വെച്ച് എവിടെ പിതാവിൻ്റെ കൈ തുമ്പ നഷ്ടപ്പെട്ടപ്പോൾ അവൻ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചകളെല്ലാം ഭയജനകമായി. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധരെ കുറിച്ചൊക്കെ ഓർമ്മിക്കുമ്പോൾ ഈ വിശുദ്ധര് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കുന്നവരെയാണ് വിശുദ്ധർ എന്ന് പറയുന്നത്. അറിഞ്ഞോ അറിയാതെ ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ആരും പേഴ്സണലായിട്ട് എടുക്കരുത്. നിങ്ങളൊക്കെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ ഈ ചോദ്യം പലയിടത്തും ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടാറുള്ള ഒരു ഉത്തരം അതാണ്, ഞങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട അടയാളം എന്താ ചോദിക്കുമ്പോൾ ചിലരൊക്കെ ഉത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. കാരണം അവരുടെ ഫേസ് എനിക്ക് റീഡ് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ്. അതുപോലെയാണ് നിങ്ങളുടെ മദ്ബഹയും ഈ പള്ളിയൊക്കെ പണിതിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പ്രാർത്ഥിക്കാനൊക്കെ തോന്നും. കാരണം ഇവിടെ നിന്ന് എല്ലാവരുടെയും മുഖം കാണാനൊക്കെ പറ്റും. നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകും, ദൈവത്തെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ ചോദിക്കും. പലരും പല ഉത്തരങ്ങളൊക്കെ പറയണമെന്നുണ്ട്, പള്ളി ആയതുകൊണ്ട് പറയുന്നില്ല. ചിലർ പറയുന്ന ഉത്തരവ്, അച്ഛാ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, അതിന് ഉദാഹരണം ഇതാ, ഞാൻ എന്നും പള്ളിയിൽ പോകും, എന്നും ഞാൻ പ്രാർത്ഥിക്കും, എന്നും ഞാൻ കുരിശ് വരയ്ക്കും. പക്ഷെ ഞാൻ പറയുന്നു, എന്നും പള്ളിയെ പോയത് കൊണ്ട് നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നും നിങ്ങൾ കുരിശ് വരയ്ക്കുന്നുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നത് മനസ്സിലാകും. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പ്രാക്ടീസിങ് ക്രിസ്ത്യാനിറ്റിയാണ്. കാരണം ചില കടത്ത് കഴിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്നവർ, കടത്ത് കഴിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കടത്ത് കഴിക്കാൻ വേണ്ടി കൂദാശകൾ സ്വീകരിക്കുന്നവരുടെ ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് പ്രാക്ടീസിങ് ക്രിസ്ത്യാനിറ്റി നമുക്ക് വേണ്ട, ജീവിക്കുന്ന ക്രിസ്ത്യാനികളാണ് ഇന്നത്തെ സഭയ്ക്ക് ആവശ്യം. അതിൻ്റെയൊക്കെ ഉത്തമമായ ഉദാഹരണമാണ് നിങ്ങളൊക്കെ ഇവിടെ പള്ളിയിൽ വന്നിരിക്കുന്നത്. കാരണം പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും അതുപോലെ തന്നെ ക്രൈസ്തവ മൂല്യങ്ങൾ ഏറ്റവും അധികം സ്നേഹത്തോടുകൂടെ നെഞ്ചോട് ചേർത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് ഏറ്റവും വലിയ എനിക്ക് ബോധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളെ നമുക്ക് വേണം. അല്ലാതെ ഈ പേരിന് പള്ളിയിൽ വരികയും പേരിന് കുർബാന കാണുകയും മോണ്ടങ്ങളിൽ ഇരുന്ന് മൊബൈൽ തോണ്ടുകയും ചെയ്യുന്നവരൊന്നും ക്രിസ്ത്യാനികളാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നാറില്ല. കാരണം ദൈവം ഇവിടെ കീറി മുറിക്കപ്പെടുമ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ മൊബൈൽ തോണ്ടുമ്പോൾ അത് എങ്ങനെ വിശുദ്ധ ബലിയായി തീരും? ദൈവത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട വൈദികർ ഏറ്റവും സ്നേഹത്തോടുകൂടെ പറയുമ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് അലസരായിട്ടിരിക്കുമ്പോൾ എങ്ങനെ അതൊരു വിശുദ്ധ ബലിയായിട്ട് തീരും? ഏറ്റവും മർമ്മപ്രധാനമായ കൂദാശയിലൂടെ കടന്നു പോകുമ്പോൾ കുർബാനയിൽ നമ്മൾ മറ്റു പല കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അത് എങ്ങനെ നിങ്ങൾ ക്രിസ്ത്യാനിയാകുന്നു എന്നതിൻ്റെ തെളിവ് ഈ ഒരു ചെറിയ കാര്യം മനസ്സിലായി. കാരണം ഇന്ന് വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ഗീവർഗീസിന്റെ ജീവിതം ഞാൻ നോക്കി. ഇംഗ്ലണ്ടിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ ഒരു 33 വയസ്സുകാരന്റെ പിന്നാലെ പോയതിൻ്റെ പേരിൽ അവനെ അന്നത്തെ രാജാവ് കൊന്നു. ഒരു 33 വയസ്സുകാരന്റെ പിന്നാലെ പോയതിൻ്റെ പേരിലാണ് അന്നത്തെ രാജാവ് ഗീവർഗീസിനെ കൊന്നത്. അവൻ കാണിച്ച ഒരു മൂല്യമുണ്ട്. അവനോട് രാജാവ് ചോദിച്ചു, നീ നിന്റെ ദൈവമായ നീ വിളിക്കുന്ന ക്രിസ്തു എന്ന മനുഷ്യനെ നീ ഉപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ, ക്രിസ്തുവിന്റെ മൂല്യങ്ങളെ ഉപേക്ഷിക്കാൻ നീ തയ്യാറാണെങ്കിൽ നിനക്ക് ഞാൻ എല്ലാം തരാം. പക്ഷേ അവൻ പറഞ്ഞു, ദൈവം എനിക്ക് നൽകുന്ന സ്നേഹത്തെക്കാൾ ഉപരി മറ്റു ഒന്നും വേണ്ട, അതെല്ലാം ഞാൻ വ്യർത്ഥമായിട്ട് കാണുന്നു.
പ്രിയമുള്ളവരെ, ഒരു സഹസ്രാധിപനാണ് നമ്മുടെ വിശുദ്ധ ഗീവർഗീസ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ വാഗ്ദാനങ്ങൾ രാജാവ് കൊടുത്തു, ഒത്തിരിയേറെ നന്മകൾ കൊടുത്തു, നീ ദൈവത്തെ തള്ളി പറഞ്ഞിരുന്നെങ്കിൽ. പക്ഷേ അവൻ അതിനെല്ലാം നോ പറഞ്ഞുകൊണ്ട് ദൈവം കാണിച്ച ക്രൈസ്തവൻ ക്രിസ്തു കാണിച്ച ക്രൈസ്തവ മാതൃക സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു 33 വയസ്സുകാരൻ്റെ പിന്നാലെ പോയത് കൊണ്ടാണ് അവനെ അവർ കൊന്നത്. നമ്മളും ആ 33 വയസ്സുകാരൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക, അവൻ കാണിച്ച കാര്യങ്ങൾ ജീവിതത്തോട് കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോവുക. പലപ്പോഴും പ്രശ്നങ്ങളൊക്കെയുണ്ട്. അച്ഛാ, ഞാൻ ദിവസവും പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ തിരുസ്വരൂപത്തിന് മുമ്പ് മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തിന് വേണ്ടി കണ്ണീരണിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ദൈവം എനിക്ക് ഒരു ഉത്തരം നൽകുന്നില്ല? എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ട് ദൈവം എനിക്കൊരു ഉത്തരം നൽകുന്നില്ല? ഇവിടെ ഇരിക്കുന്ന പിള്ളേരൊക്കെ നോക്കുമ്പോൾ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരാണ്, നന്നായിട്ട് പഠിക്കുന്ന അച്ഛാ, പരീക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എവിടെയൊക്കെ ഒരു പേടി, പരീക്ഷയിലൊക്കെ തോൽക്കുമോ, മാർക്ക് കുറയോ? പക്ഷേ തമ്പുരാൻ പറയുന്നുണ്ട്, ദൈവം വിളിച്ചവരെ, റോമയുടെ വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം തെരഞ്ഞെടുത്തവർ, അവൻ്റെ പദ്ധതി അനുസരിച്ച് വിളിച്ചവർക്ക് സകലതും നന്മയ്ക്കായിട്ട് പരിണമിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു അമ്മച്ചി എന്നോട് ചോദിച്ചു, അച്ഛാ, ദൈവം തെരഞ്ഞെടുത്തവർക്ക് അവരുടെ പദ്ധതി അനുസരിച്ച് വിളിച്ചവർക്ക് സകലതും നന്മയ്ക്കായിട്ട് പരിണമിക്കുന്നല്ല അച്ഛൻ പറഞ്ഞ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മകൻ കഴിഞ്ഞ ദിവസം മരിച്ചുപോയി. എൻ്റെ കുടുംബത്തിൽ രോഗമുണ്ട്, കടബാധ്യതയുണ്ട്. എവിടെ എൻ്റെ ജീവിതത്തിൽ ദൈവം പറഞ്ഞ പോലെ സകലതും നന്മയ്ക്കായിട്ട് പരിണമിക്കുന്നത്? എൻ്റെ മകൻ മരിച്ചു കിടക്കുമ്പോൾ ഇത് സകലതും നന്മയ്ക്കായിട്ട് പരിണമിച്ചതാണ്. എൻ്റെ കുടുംബത്തിൽ കടം കയറുമ്പോൾ ഇത് സകലതും നന്മയ്ക്കായിട്ട് പരിണമിച്ചത് കൊണ്ടാണോ? എന്നാൽ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു, ഈശോയെ, ഈ അമ്മച്ചിക്ക് എന്ത് മറുപടി നൽകണം? അപ്പോൾ എനിക്ക് പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലൂടെ പോയപ്പോൾ എനിക്കൊരു ഉത്തരം കിട്ടി. ആ ഉത്തരം ഇതാണ്. നമുക്കറിയാം, വിശുദ്ധ പൗലോസ് ശ്ലീഹ ക്രിസ്തുവിന് വേണ്ടി ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒന്നു കുറയാതെ 40 അടി പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിച്ചുകൊണ്ട് അവൻ ഇറങ്ങി തിരിച്ചവനാ, അവന് നന്മയ്ക്കായിട്ട് പരിണമിച്ചോ. ഒന്നു കുറയാതെ 40 അടി. പല സമയങ്ങളിലും കടൽക്ഷോഭത്തിലൊക്കെ പെട്ടിങ്ങനെ കടലിലിങ്ങനെ ഒഴുകി നടന്നിട്ടുണ്ട്. പല രോഗങ്ങളും വന്നിട്ടുണ്ട്, കല്ലെറിയപ്പെട്ടിട്ടുണ്ട്, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിച്ചവനല്ലേ, അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വേണ്ടേ, അവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വേണ്ടേ? എവിടെയും വിഷമവും സങ്കടവും ദുഃഖവും ഒക്കെ ഉണ്ടായി. പക്ഷേ അവസാനത്തിൽ അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടായി. അവൻ അതുകൊണ്ടാണ് ഏറ്റവും വലിയ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പത്രോസ് ശ്ലീഹായുടെ ജീവിതം നോക്കിക്കോ, 3 വർഷം സുഭിക്ഷമായിരുന്നു തമ്പുരാൻ കൂടെയുള്ളപ്പോൾ. അതിനുശേഷം ഒറ്റയ്ക്കിറങ്ങി തിരിച്ചപ്പോൾ അവന് തലകീഴായിട്ട് കെട്ടിത്തൂക്കപ്പെട്ടു. ഒത്തിരിയേറെ തവണ അവൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. പലരാലും തെറ്റിദ്ധരിക്കപ്പെട്ടു. ദൈവം കൈവിട്ടു എന്ന് വിശ്വസിച്ച സമയത്ത് പോലും ദൈവം ചേർത്ത് പിടിച്ചു. പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരുന്നത് കൊണ്ടല്ല, ചിലപ്പോൾ സമയം കാലതാമസമൊക്കെ എടുക്കും. ഈ എടുക്കുന്നതിൻ്റെ ഉത്തരമാണ് നമ്മുടെ ജീവിതം. അതിനുവേണ്ടി നമ്മൾ കൊടുക്കുന്ന സ്നേഹമാണ് നമ്മുടെ പ്രാർത്ഥന. ഈ ഗീവർഗീസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഈ കാര്യം ഇത്രയൊക്കെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക, എൻ്റെ സന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കുക. ഞാൻ ചില സുഖലോലുപതകളോട് നോ പറഞ്ഞു, ഞാൻ ചില വലിയ കാര്യങ്ങളോട് നോ പറഞ്ഞു. കാരണം അതെല്ലാം എനിക്ക് ഉച്ഛിഷ്ടമായിരുന്നു. മറിച്ച് ദൈവത്തിന് മുന്നിൽ ദൈവം നൽകുന്ന പ്രീതികരമായ സമ്മാനം, അതായിരുന്നു പരമപ്രധാനമായ ഒരു കാര്യം. ഒരു ചെറിയൊരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. 2016 ഒക്ടോബർ മാസത്തിലെ സപ്ലിമെൻറ്റിൽ ഇങ്ങനെ ഒരു തലക്കെട്ടുണ്ടായിരുന്നു. ആ തലക്കെട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അതിൽ ഇങ്ങനെ നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഒരു രക്തസാക്ഷിയെ ചുംബിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു തലക്കെട്ടായിരുന്നു. ഞാനതെടുത്ത് വായിച്ചു മറിച്ചു നോക്കി. അതിൽ ഒരു മിലാനിലെ ഏണസ്റ്റ് സിമണി എന്ന് പറയുന്ന ഒരു വൃദ്ധ വൈദികനെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. ഇങ്ങനെ: പരിശുദ്ധ പിതാവ് വത്തിക്കാൻ സ്ക്വയറിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വൃദ്ധ വൈദികനെ കണ്ടു. ആ വൈദികനെ കുറിച്ചിട്ടുള്ള സംസാരങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ പത്രക്കെട്ടിലൂടെ നോക്കുമ്പോൾ ഏകദേശം 2 വർഷം മാത്രം പൗരോഹിത്യ ജീവിതം ജീവിച്ച ഒരു മനുഷ്യൻ, ബാക്കിയുള്ള സമയം 28 വർഷം, ഏകദേശം 28 വർഷത്തോളം ജയിൽ വാസം അനുഭവിച്ച ഒരു പുരോഹിതൻ. അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷത്തിൽ ഈ തൂക്കുമരത്തിൻ്റെ 2 ദിവസത്തിന് മുമ്പ് ഇങ്ങനെ ചോദിക്കും, തന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന കാരണം എന്താണ്? അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതിൻ്റെ കാരണം ഇവർക്കെല്ലാം ഇതെല്ലാം മനസ്സിലാകാത്ത ഒരു ജനതയാണല്ലോ എൻ്റെ മുമ്പിൽ ഉണ്ടായിരിക്കുന്നത്, ഇവർക്കെല്ലാം നന്മ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. ഇങ്ങനെ ചോദിക്കുന്ന എല്ലാ സൈന്യാധിപന്മാരോടും ഇതേ ഉത്തരം തന്നെ പറഞ്ഞു. എല്ലാവരും ഇദ്ദേഹത്തോട് ചോദിച്ചു, നീ ദൈവത്തെ നീ തള്ളിപ്പറ, നിന്നെ ഞാൻ വിട്ടയക്കും. പക്ഷെ എല്ലാവരോടും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും നന്മ ഭവിക്കും, കാരണം എന്നെ ഞാനാക്കിയ ദൈവം അത് നിങ്ങളെ നന്മയിൽ വളർത്തും. അങ്ങനെ കൊലയ്ക്ക് എടുക്കേണ്ട ദിവസത്തിൽ അവനെ കോടതി വെറുതെ വിട്ടു. ഈ പുരോഹിതനെ ഫ്രാൻസിസ് പാപ്പ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിശുദ്ധൻ. കാരണം 28 വർഷം ക്രിസ്തുവിന് വേണ്ടിയിട്ട് ജയിൽവാസം അനുഭവിച്ച വ്യക്തി. കാരണം നിങ്ങൾക്കറിയാം, ഏകദേശം 11-12 വർഷത്തോളം കാലം പഠനത്തിന് ശേഷമാണ് ഒരുവൻ പുരോഹിതനാകുന്നത്. അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വിശുദ്ധ ബലി അർപ്പിക്കുക. വിശുദ്ധ ബലി അർപ്പിച്ച് കൊതി തീരാവുന്നതിന് മുമ്പ് തന്നെ ജയിലിലടയ്ക്കപ്പെട്ട മനുഷ്യൻ 28 വർഷത്തോളം അതിക്രൂരമായ പീഡനങ്ങളിലൂടെ കടന്നുപോയിട്ടും ദൈവത്തെ ഒരു നോക്ക് പോലും തള്ളിപ്പറയാത്ത ഒരു സാധു മനുഷ്യൻ. ഈ മനുഷ്യനെ പരിശുദ്ധ പിതാവ് ഉയർത്തി, വാനോളം ഉയർത്തി, അവനെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കും വരെ വിശുദ്ധനെന്ന് വിളിച്ചു. കാരണം അത്രമാത്രം സ്നേഹത്തോടും തീക്ഷ്ണതയോടും കൂടെ ജീവിച്ച ഒരു സാധു മനുഷ്യൻ, ഒരു സാധു പുരോഹിതൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ തകർക്കപ്പെട്ട സമയങ്ങളോട് കടന്നു പോകുമ്പോൾ ഈ ഗീവർഗീസ് പറഞ്ഞതുപോലെ, ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൽ വിനയം പ്രാപിക്കുന്നത് വരെ എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ്. ഈ അസ്വസ്ഥത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. സങ്കടങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും. തമ്പുരാൻ ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും അനുഗ്രഹപ്രദമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.